Bienvenidos a Cuba, welcome to Cuba എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. സ്പാനിഷ് ആണ്. ഇവിടെ സംസാരിക്കുന്ന ഭാഷ കൂടുതലും സ്പാനിഷ് ആണല്ലോ. ഞങ്ങളിവിടെ എത്തി. ഇന്നലെ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പ് ഒരു മെയിൽ വന്നു. ആ മെയിലിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അതായത് ഇന്ത്യൻ എംബസി, ക്യൂബയിലെ ഇന്ത്യൻ എംബസിയുടെ റിപ്പബ്ലിക് ഡേ സെലിബ്രേഷന് പങ്കെടുക്കാം ഉള്ള ക്ഷണമാണ്. അപ്പൊ ഇതിനു മുമ്പ് കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ആഘോഷിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ ഒരു ആഘോഷം ഇന്ത്യക്ക് പുറത്ത് ക്യൂബയിൽ വന്ന് ആഘോഷിക്കാൻ കഴിയുന്നതിലുള്ള സന്തോഷമാണ് ഞങ്ങൾ ഇന്ത്യൻ പ്രതിനിധി സംഘത്തിനുള്ളത്. ഹോസെ മാർട്ടി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഹോസെ മാർട്ടി മലയാളികൾക്ക് ഒരുപാട് അറിയാവുന്ന ആളാണ്. എപ്പോഴും പറയുന്നതാണ് നമ്മളെല്ലാവരും പോയറ്റും തിങ്കറും എന്നുള്ള രീതിയിലെല്ലാം. അതാണല്ലോ മലയാളികളുടെ പ്രത്യേകത. വിശ്വമാനവികതയാണ് നാം ഉയർത്തിപ്പിടിക്കുന്നത്. ഭാഷയുടെയോ സംസ്കാരത്തിന്റെ അതിർവരമ്പുകളൊന്നും കലയെപ്പറ്റി പറയുമ്പോഴും സാഹിത്യത്തെ പറ്റി പറയുമ്പോഴും നമുക്കില്ല. അപ്പൊ നമുക്കെല്ലാവർക്കും പരിചിതമായ ഹോസെ മാർട്ടിയുടെ പേരിലുള്ള ഹോസെ മാർട്ടി ഇന്റർനാഷണൽ എയർപോർട്ട് ഹവാനയിലാണ്. റൂമിലേക്ക് ഞങ്ങൾ പോകുന്നു. കൂടുതൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.